ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലുണ്ടായ കക്കരി, അതാണ് ഇന്നത്തെ കാഴ്ച. കണ്ടോളൂ, എത്ര ദിവസമായിട്ടുള്ള ഞാൻ അത് നിങ്ങൾക്കിങ്ങനെ ഓരോന്നോരോന്ന് കാണിച്ചു തരുന്നത് കണ്ടില്ലേ. ഇതാണ് കക്കരി. ഇതാ ഇനി അതിൻ്റെ കുട്ടി ഇതുണ്ടാവണ് കണ്ടില്ലേ. ഇനി ഇതാ പൂട്ടിട്ട് ഇതാ ഒന്ന്, ഇതാ കണ്ടില്ലേ, എല്ലാം കണ്ടോളി, കണ്ടോക്കി. അങ്ങനെ കക്കരി കായ്ക്കാൻ തുടങ്ങി. കക്കരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാവും, സുഖമായിട്ട് കായ്ക്കും. നല്ല വൃത്തിയിൽ കൊണ്ടു നടക്കണം. കാരണം ഒരു കെമിക്കലും അടിച്ചില്ലെങ്കിൽ കഴുകി കൊണ്ട് തിന്നാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, അക്വാപോണിക്സിൽ നമ്മളിട്ടിട്ടുള്ള എംസാൻഡ്. എംസാൻഡിൽ ഒരു വെണ്ടക്ക കായ്ച്ചു വരുന്നത് കാണില്ലേ. ആ ഇതാണ്. ഇതിനൊന്നും ഒരു പണിയില്ല. കാരണം ഒരു ബട്ടൺ സ്വിച്ച് ഇട്ട് കൊടുത്താൽ അതിൽ വെള്ളം വന്നും അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേഷൻ ചെയ്യുമ്പോൾ അതിൽ താനേ ഉണ്ടായിക്കോളും. എന്ത് സാധനം വേണമെങ്കിലും നമ്മളിതുപോലെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉണ്ടാവും. അതാണ് ഈ അക്വാപോണിക്സിൻ്റെ പ്രത്യേകത. പക്ഷേ ഒരു പ്രാവശ്യം ചെറുതായിട്ട് മുതൽ മുടക്കണം. ചെറുതായിട്ട് എന്തെങ്കിലും ഒരു എമൗണ്ട് തയ്യാറാക്കിയാൽ പിന്നെ കാലേ കാലത്തിനാണ്. പിന്നെ നമ്മുടെ ശ്രദ്ധ പോലെ മോട്ടറും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്തിട്ടും ഒക്കെയാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് മാത്രം. ഇതാ വേറൊരു വള്ളിയിൽ ഇതാ കക്കരി കണ്ടാലുണ്ട്, കണ്ടില്ലേ, കക്കരിയാണ് ഉണ്ടാവണത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കണം, എന്നാലേ ഉണ്ടാവുള്ളൂ, അല്ലാതെ ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മളെ നമ്മൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തന്നിരുന്ന പച്ചക്കറി തൈകളൊക്കെ വലുതായി, അവ പുഷ്പിണികളായി. അടുത്തത് നമ്മുടെ പയറാണ്. ഇതാ പയറാണ് ഉണ്ടായിരിക്കണത് കണ്ടോ. അതിനി ഇങ്ങനെ നീണ്ട് വലുതായും വന്നുകൊണ്ടേ ഇരിക്കും. സമയമായി തുടങ്ങി ഓരോന്നോരോരുത്തരെ നമുക്ക് കാഴ്ച തരാനുള്ള ശ്രമത്തിലാണ്. അവരങ്ങനെ വളരട്ടെ. അങ്ങോട്ട് നോക്കിയേ, വെണ്ടക്ക കായ്ച്ച് നോക്കിയേ. ഇതാ കണ്ട, ഇങ്ങനെ വെണ്ടക്ക കായ്ക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മളെ ശ്രദ്ധ വേണം, അത്രേ ഉള്ളൂ. ഇതാ അക്വാപോണിക് സിസ്റ്റത്തിൽ നോക്കിക്കോളൂ, വെണ്ട പൂവിട്ടിരിക്കണ്. ഇതാ കായ്ച്ചിക്കണ്, നോക്കിക്കോളൂ. കണ്ട, ഇതൊക്കെ അക്വാപോണിക് സിസ്റ്റമാണ്. നോക്ക്, മെറ്റലാണ്, വേറൊന്നുമില്ല അതിനകത്ത് ഇതുണ്ടായിക്കണ്. അതിനി ഇങ്ങനെ ഓരോന്ന് ഈ രണ്ട് ഓരോന്ന് രണ്ട് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത. നാടൻ പയർ എന്ന് പറഞ്ഞിട്ട് തന്നതാണ്. വള്ളിയൊക്കെ ഒരുപാടുണ്ട്, അത് നേരാക്കാനും പിടിക്കാനും നമുക്ക് സമയം കിട്ടിയിട്ടില്ല. എന്നാലും ഇതാ നോക്ക്, കായ്ച്ചു നോക്ക്, ഉണ്ടല്ലേ. ഇതാ ഇങ്ങനെയാണ് കായ്ക്കേണ്ടത്. ഒരു രണ്ട് മൂന്നെണ്ണം നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ ഉണ്ടായാൽ മതി. തൽക്കാലം ഒരു ദിവസത്തെ കൂട്ടാനല്ലേ. അക്വാപോണിക്സിലെ വെണ്ടമരം, ഇത് ഇത് ആനക്കൊമ്പൻ വെണ്ടയാണോ എന്നൊരു സംശയമുണ്ട്. കാരണം നല്ല വലുതായി വരികയാണെന്നല്ലാതെ മൂപ്പര് പൂവും കായൊന്നും ഇടാനൊന്നും ആയിട്ടില്ല. അത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്, കണ്ടില്ലേ. നിങ്ങളെല്ലാം കണ്ടു നോക്കി. ആനക്കൊമ്പൻ വെണ്ടയാണെങ്കിൽ രണ്ട് മൂന്ന് കൊല്ലം നിൽക്കുമെന്നാണ് പറയുന്നത്. മഴ കണ്ടമാനം പെയ്തില്ലെങ്കിൽ അങ്ങനെ വളർന്നോളും. അപ്പോൾ ഇതൊക്കെ അങ്ങനെ കാണിച്ചു തരുന്ന നിങ്ങളെ കൊതിപ്പിക്കണം എന്തിനാണെന്നറിയോ? നിങ്ങൾക്ക് ഒരു തോന്നൽ തോന്നുകയാണ്. ഞങ്ങൾക്കുണ്ടാക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഉഷാറായി. അതിനാണ് ഇതാ ഏതോ ഒരു പച്ചമുളകിൻ്റെ വള്ളിയാണെന്ന് തോന്നുന്നു. എന്തൊക്കെ ഇത് കണ്ട കണ്ടൊക്കെ ഇതൊക്കെ ഇവിടെ ഉണ്ടാവുമ്പം ഇതാ പ്രായം ആവണതിൻ്റെ മുന്നേ തന്നെ അതാ മുളക് ഉണ്ടായിക്കണ കണ്ടോ. ഇതിനൊക്കെ ഉണ്ടാവാനൊക്കെ ഒരു പ്രായമില്ലേ? ആ പ്രായമൊന്നും കാത്തുക്കൂല, അങ്ങനെ ഉണ്ടാവും.